തൃശൂരിന്റെ പൂരപ്പറമ്പിൽ ഇനി കലയുടെ പൂരം. ആനമഹിമയും സാംസ്കാരിക പൈതൃകവും തുടിപ്പായി നിൽക്കുന്ന തൃശൂരിൽ കേരള സ്കൂൾ കലോത്സവത്തിന്റെ തിരശീല ഉയർന്നിരിക്കുകയാണ്. 6.5 പതിറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഈ മഹാമേളയുടെ വിശേഷങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. 1956-ൽ കേരളം സംസ്ഥാന രൂപീകൃതമായെങ്കിലും ആദ്യത്തെ കലോത്സവം നടക്കുന്നത് 1957-ലാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ താൽപര്യപ്രകാരമാണ് ഇതിന് തുടക്കമിട്ടത്. എറണാകുളത്തെ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ആദ്യ മേളയിൽ കേവലം 200-ഓളം കുട്ടികൾ മാത്രമാണ് പങ്കെടുത്തത്. ഇന്ന് പങ്കെടുക്കുന്നവരുടെ എണ്ണം 10,000-ത്തിന് മുകളിലെത്തി. 60 വർഷത്തിലേറെ നീണ്ട ഈ യാത്രയിൽ കലോത്സവം ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ ഒരു സാംസ്കാരിക വിനിമയ വേദിയായി മാറി. കാലത്തിനനുസരിച്ച് കലോത്സവത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. പണ്ട് വ്യക്തിഗത മികവിന് നൽകിയിരുന്ന കലാതിലകം, കലാപ്രതിഭ പട്ടങ്ങൾ 2005-ഓടെ നിർത്തലാക്കി. മത്സരബുദ്ധി ആരോഗ്യകരമല്ലെന്ന കണ്ടെത്തലിനെ തുടർന്ന്.